തന്റെ കൊച്ചുമക്കളുടെ അടുത്തേക്ക് ഇപ്പോൾ ഖാലിദും രണ്ട് ദിവസം മുൻപ് യാത്രയായിരിക്കുകയാണ്. ഇസ്രയേൽ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടയിലാണ് ഖാലിദ് നബ്ഹാനും കൊല്ലപ്പെട്ടത്. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം തുടരുകയായിരുന്നു എന്ന് ഖാലിദിന്റെ ബന്ധു സയ്യിദ് നബ്ഹാൻ പറയുന്നു. ഷെൽ പതിച്ചാണ് നബ്ഹാൻ കൊല്ലപ്പെടുന്നത്. അത്രമേൽ ലോകത്തിന് ഹൃദയവേദന നൽകുന്ന ഒരു ചിത്രമായിരുന്നു ഖാലിദിന്റെ കൊച്ചുമകളുടെ. അന്ന് റീം ഇസ്രയേലിന്റെ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ മൂന്ന് വയസ്സുകാരിയുടെ മുഖത്തെ പൊടിയും ചോരയും തുടച്ച് മുടിയഴകിൽ തലോടി ഖാലിദ് നബ്ഹാൻ നെറ്റിയിൽ തെരെ ഉമ്മ വെച്ചിരുന്നു. ആ ആ സമയത്ത് അദ്ദേഹം വളരെയധികം വിറങ്ങലിച്ചുകൊണ്ടാണ്, ഗദ്ഗത കണ്ഠനാണ് റീമിനെ പേരുചൊല്ലി വിളിച്ചതും എൻ്റെ ജീവന്റെ ജീവനെ എന്ന് ഉറക്കെ വിളിച്ചലറിക്കരഞ്ഞതും. ഖാലിദിന്റെ ജീവൻ തന്നെയായിരുന്നു റീം എന്ന പെൺകുട്ടി. റീം മരിക്കുന്നതിന് മുൻപ് വല്യുപ്പയോടൊപ്പം കളിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് പേരാണ് കണ്ടത്. റീമിന്റെ റീം മരിച്ചതിന് ശേഷമാണ് ഖാലിദ് നബ്ഹാൻ ഒരു സാമൂഹിക പ്രവർത്തകനായി മാറിയതെന്ന് പറയും. പിന്നീട് അദ്ദേഹം പലസ്തീനിലെ ജനങ്ങളുടെ പ്രതിരോധത്തിന്റെ പ്രതീകമായി മാറുകയായിരുന്നു. അധിനിവേശത്തിന്റെ ആഘാതം പലസ്തീനിലെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യം തകർത്തിരുന്നു. അതിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നതിലാണ് പിന്നീട് ഖാലിദ് നബ്ഹാൻ സമാധാനം കണ്ടെത്തിയത്. അതായത് ഈ പരിക്കേറ്റ കുട്ടികളിലും കൂടെ തൻ്റെ പേരക്കുട്ടികളെ കാണുന്നു. അവരുടെ ആ ഒരു ഓർമ്മ അദ്ദേഹത്തിന് വരുന്നത് കൊണ്ട് തന്നെ ഈ പരിക്കേറ്റ കുട്ടികളെ സഹായിക്കാൻ അദ്ദേഹം വളരെയധികം സന്നദ്ധ സന്നദ്ധനായിരുന്നു. കുടുംബങ്ങളെ, അവരുടെ കുടുംബങ്ങളെ സഹായിക്കുക, അവർക്ക് സാന്ത്വനം നൽകുക, ഇതൊക്കെയായിരുന്നു ഖാലിദിന്റെ പ്രധാന ജോലി. ഗസക്കാരുടെ അബൂദിയയാണ് ഖാലിദ് നബ്ഹാൻ. അവർക്ക് ആശ്വാസമായിരുന്നു അബൂദിയയുടെ പരിചരണവും സമ്മാനങ്ങളും. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് ഖാലിദ് കളിക്കോപ്പുകളും മറ്റ് സമ്മാനങ്ങളും നൽകുമായിരുന്നു. കുട്ടികൾക്കായി Reem soul of the soul എന്ന സംരംഭവും അദ്ദേഹം തുടങ്ങി. റീമിന്റെ സ്മരണയ്ക്കായിരുന്നു ഈ സംരംഭം. ഖാലിദിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണുള്ളത്. ഗസയിലെ നിലവിലെ ഒരു ജീവിതം എങ്ങനെയാണ് എന്നുള്ളതാണ് അതിലെല്ലാ പോസ്റ്റുകളും സൂചിപ്പിക്കുന്നത്. ഇസ്രയേലിന്റെ ക്രൂരതകളെക്കുറിച്ച്, ദിനംപ്രതിയുള്ള നൂറുകണക്കിന് കൊലപാതകങ്ങളെക്കുറിച്ച്, ഗസയിലെ നാശനഷ്ടങ്ങളെക്കുറിച്ച്, ഇതൊക്കെയാണ് ഖാലിദ് തന്റെ പോസ്റ്റുകളിലൂടെ ലോകത്തിന് കാണിച്ചുള്ളത്. അതേ ലോകത്തിന് ഗസയിൽ നിന്നുള്ള ഒരു സന്ദേശവാഹകനുമായിരുന്നു ഖാലിദ്. റീമിലൂടെ ലോകത്തിന് പരിചയമായ ആ വല്യുപ്പ ഇനി ഇല്ല എന്നത് വളരെയധികം വേദനയോടെയാണ് ലോകത്തുള്ള ഇസ്രയേലിനെ അനുകൂലിക്കുന്നവരല്ലാത്തവരുമൊക്കെ കാണുന്നത്. റീമിന്റെയും താരിഖിന്റെയും മരണശേഷം ഖാലിദ് നബ്ഹാൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രയേൽ കൂട്ടക്കുരുതിയുടെ നടുക്കം വരുന്ന കുഞ്ഞുങ്ങൾക്കിടയിൽ എപ്പോഴും അവരെ ആശ്വസിപ്പിച്ച് ആശ്വാസത്തിന്റെ കരങ്ങൾ നീട്ടി അബൂദിയ എത്തിയിരുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ അദ്ദേഹം ഓടിയെത്തി. അവിടെ വിശന്നു കരയുന്ന കുഞ്ഞുങ്ങളെ കണ്ടാൽ അവർക്ക് ഭക്ഷണം കൊടുക്കുക, കൊടും തണുപ്പിൽ അവർക്ക് പുതപ്പുകൾ സമ്മാനിക്കുക, മാറോട് ചേർത്തണയ്ക്കുക, അങ്ങനെ റീമിന്റെ ഓർമ്മകളിൽ ജീവിക്കുകയായിരുന്നു അദ്ദേഹം. കളിക്കോപ്പുകളും മിഠായികളുമായി കുട്ടികൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട അവരുടെ കണ്ണുകളുടെ തിളക്കത്തിലായിരുന്നു അദ്ദേഹം തന്റെ സന്തോഷം കണ്ടെത്തിയിരുന്നത്. അഭയാർത്ഥി ക്യാമ്പിലെ കുട്ടിക്കളികളിൽ പങ്കുചേർന്ന് അവരിൽ അദ്ദേഹം അലിഞ്ഞു ചേരുകയായിരുന്നു. ദിവസവും ഇടതടവില്ലാതെയാണ് ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നടക്കുന്നത്. ആ വ്യോമാക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാനും ഖാലിദ് മുൻനിരയിലുണ്ടായിരുന്നു. പരിക്കേറ്റവരെ ശുശ്രൂഷിക്കാനും പരിചരിക്കാനും ആശുപത്രിയിൽ എത്തിക്കാനും അദ്ദേഹം മുന്നിൽ നിന്നു. ഡിസംബർ പതിനാറിന് നുസറാത്ത് ക്യാമ്പിൽ ഇസ്രായേൽ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെയാണ് ഖാലിദ് നബ്ഹാൻ കൊല്ലപ്പെട്ടത് എന്നാണ് അനന്തരവൻ പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെയും ഇസ്രായേൽ സൈന്യം ആക്രമണം തുടരുകയായിരുന്നു. അതിനിടെ ഷെൽ പതിച്ചാണ് അദ്ദേഹം തൽക്ഷണം മരിച്ചത്. ഖാലിദിന്റെ അബു ഹജർ കുടുംബത്തിൽ നിന്ന് നാലു പേർ കൂടി ആക്രമണത്തിൽ നിന്ന് കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഒരു കുഞ്ഞും അക്കൂട്ടത്തിലുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഗസയിൽ നടക്കുന്ന ഇസ്രയേലിന്റെ ആ ആക്രമണത്തെ, പലസ്തീൻ മണ്ണിന് വേണ്ടിയിട്ടുള്ള ഇസ്രയേൽ ആക്രമണത്തിന് മുന്നിലുള്ള പലസ്തീൻ ദൈന്യതയുടെ മുഖമാണ് ഖാലിദിനെ ലോകം കാണുന്നത്. പലസ്തീൻ പ്രതിരോധത്തിന്റെ പ്രതീകമായും അദ്ദേഹം മാറുന്നു. ബൈഡൻ ഭരണകൂടം ഇസ്രയേൽ ആക്രമണത്തിന് നൽകിയ നിരുപാധിക പിന്തുണയ്ക്കെതിരെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഡെമോക്രാറ്റ് അനുകൂലികൾ നടത്തിയ ക്യാമ്പയിനിലും ഖാലിദ് നബ്ഹാന്റെ കരളലിയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പ്രചരണായുധമായി. ക്യാമ്പയിന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയ മിഷിഗണിലെ ഡിയർബോൺ മേയർ അബ്ദുള്ള ഹമൂദ് ഉൾപ്പെടെയുള്ള പ്രമുഖരും അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നുണ്ട്. നമ്മുടെ മുത്തച്ഛൻ ഖാലിദിനും അദ്ദേഹത്തിന്റെ പ്രാണന്റെ പ്രാണൻ റീമിനും വേണ്ടി സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായിരുന്നു അന്ന് ആഹ്വാനം ഉയർന്നത്. എന്തായാലും ആക്രമണം എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും പോരാട്ടം എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ജീവൻ നഷ്ടപ്പെടലുകൾ അത് എല്ലാവർക്കും ഒരുപോലെ വേദന നൽകുന്ന ഒന്ന് തന്നെയാണ്. News desk Karma News.